ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ ആദ്യ വിധിയെഴുത്ത് നാളെ. തമിഴ്നാട് മൊത്തത്തിലും മറ്റ് ഇരുപത് സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലാണ് നാളെ വോട്ടെടുപ്പ് നടക്കുക. ഈ മണ്ഡലങ്ങളിൽ ഇന്ന് നിശബ്ദ പ്രചാരണമാണ്. ഇന്ന് നിശബ്ദ പ്രചരണത്തിന് ശേഷം നാളെ ജനം വിധി കുറിക്കും. തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് മണ്ഡലങ്ങളിലടക്കം രാജ്യത്തെ നൂറ്റിരണ്ട് ലോക്‌സഭാ മണ്ഡലങ്ങളിലെ ജനങ്ങളാണ് ആദ്യഘട്ടത്തിൽ വിധിയെഴുതുക. നൂറ്റിരണ്ട് മണ്ഡലങ്ങളിലായി ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് ഒന്നാം ഘട്ടത്തിൽ ജനവിധി തേടുന്നത്. തമിഴ്നാട്ടിൽ മുപ്പത്തിയൊൻപത് സീറ്റുകളിലായി ആകെ തൊള്ളായിരത്തി അൻപത് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മാഹി ഉൾപ്പെടുന്ന പുതുച്ചേരിയിലും നാളെയാണ് വോട്ടെടുപ്പ്. ഏഴ് ഘട്ടമായി നീളുന്ന വോട്ടെടുപ്പിൽ ഏറ്റവും കൂടുതൽ ലോക്‌സഭാ മണ്ഡലങ്ങളിലെ വിധിയെഴുത്ത് നാളെയാണ്. ആദ്യഘട്ടത്തിൽ തമിഴ്നാട്ടിലെ മുപ്പത്തിയൊൻപത് സീറ്റുകളിലും വോട്ടെടുപ്പ് നടക്കും. യു പി, ബംഗാൾ, ബീഹാർ സംസ്ഥാനങ്ങളിൽ എല്ലാ ഘട്ടങ്ങളിലും വോട്ടെടുപ്പുണ്ട്. രണ്ടാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന കേരളത്തിൽ ഇരുപത്തിയാറിനാണ് വോട്ടെടുപ്പ്. സംസ്ഥാനത്തെ ഇരുപത് മണ്ഡലങ്ങളിലും ഒറ്റഘട്ടമായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. ജൂൺ നാലിനാണ് വോട്ടെണ്ണൽ. Newsdeskkannurvision.